ഇത് നമ്മൾ അഞ്ചേകാലും അഞ്ചേ പത്തൊക്കെ ചോദിക്കുന്നുണ്ട്.
ആ,
അതൊന്നും നോക്കണ്ട, അഞ്ച് ലക്ഷം റുപ്യ ഫൈനൽ നമുക്ക് കിട്ടണേ നമുക്ക് കൊടുക്കാം.
അഞ്ചു ലക്ഷം റുപ്യക്ക് പോളോ.
അഞ്ച് ലക്ഷം റുപ്യ നമ്മൾ ഫൈനൽ ചെയ്ത് കിട്ടുകയാണെങ്കിൽ. ഇത് രണ്ടായിരത്തി പതിമൂന്ന് ഒരു ലിമിറ്റഡ് എഡിഷനിൽ എക്സ് എൽ ലിമിറ്റഡ് എഡിഷനിൽ വന്ന വണ്ടിയാണ്.
ആ ആ ആ
നാല് ഡോർ പവർ വിൻഡോ വരും, ബട്ടൺ സ്റ്റാർട്ട് വരും, കീലെസ് ആണ് വരിക.
ആ ഓക്കെ.
ഏഹ് നാല് ടയർ പുതിയതുണ്ട്.
പുതിയ
നമുക്ക് അഞ്ച് ലക്ഷം റുപ്യക്ക് കൊടുക്കാം. അഞ്ചേ പത്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ആ കൊടുക്കാലല്ലേ?
അഞ്ച് ലക്ഷം റുപ്യക്ക് കൊടുക്കാം. ഏകദേശം ഒരു നാല് ലക്ഷം റുപ്യേൻ്റെ അടുത്ത് ലോണും ചെയ്ത് കൊടുക്കാം.
എത്ര ചോദിക്കണമായിട്ട് തന്നെ?
ഇത് അഞ്ചേ മുക്കാൽ റുപ്യ, അഞ്ചേ എഴുപതിനൊക്കെ നമുക്ക് ഇൻഷുറൻസും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം.
ഏ കൊടുക്കും ചെയ്യാലല്ലേ?
ഇനി എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം, കസ്റ്റമർ വരുന്നതിനനുസരിച്ച് കൊടുക്കാം. നല്ല മെക്കാനിക്കാണ്. ഇതിനെ സെഡ് ഡി ഐ വണ്ടി, നാനൂറ് നമ്പർ, ഇതും ഫാൻസി നമ്പർ, സിംഗിൾ ഓണർഷിപ്പിലാണ് വണ്ടി.
നാനൂറാണ് നമ്പർ തന്നെ, ഫാൻസി നമ്പർ. അയ്യോ ആ
Correct genuinity, correct service.
അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും മലപ്പുറം മച്ചിങ്ങുള്ള എം കെ മോട്ടോഴ്സിൽ എത്തിയിട്ടുണ്ട്. രണ്ട് വീഡിയോ ചെയ്ത് മൂന്നാമത്തെ എപ്പിസോഡായിട്ട് വീണ്ടും എത്തിയിട്ടുണ്ട്. മൂന്നാമത്തെ എപ്പിസോഡിൽ ഏകദേശം ഒരു പത്ത് ഇരുപതോളം വണ്ടികളാണ്. ഫുള്ള് എക്സ് യു വികളുണ്ട്. അതിൽ പോളകളുണ്ടാവും, ചെറുവണ്ടി എല്ലാം പാടെ മിക്സ് ചെയ്തുള്ള വീഡിയോ കാരണം മലപ്പുറം മച്ചിങ്ങൽ കേട്ടോ. മലപ്പുറം കോഴിക്കോടോട് കയറി മച്ചിങ്ങലാണ് ക്ലാസിക് ഉണ്ടായ ഷോറൂം ഉണ്ട്. അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഷോപ്പ് തന്നെ. നമ്മളെ കൂടുതലുള്ള ബാവാക്കാണ്. നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. ബാവാക്ക ഉഷാറല്ലേ?
ഉഷാറ്, അൽഹംദുലില്ലാ, റാത്ത ഇല്ല, ചൂടോണ്ടേ അത് കുഴപ്പമില്ല.
ആകെ തളർന്നാ? ഇല്ലല്ലേ? ആ ചൂടാ, സീറ്റുണ്ടാവും, ചൂടാണല്ലേ?
ഏഹ് ലൊക്കേഷൻ അതേ മൈക്കന്നെ മലപ്പുറത്ത് മച്ചിങ്ങൽ ക്ലാസിക് ഉണ്ടായതിന്റെ നേരെ ഓപ്പോസിറ്റ്.
ഓക്കെ, ലൊക്കേഷൻ അങ്ങനെ ഞാൻ പറഞ്ഞ മാതിരി തന്നെയല്ലേ? അതെ. ആ മലപ്പുറം മച്ചിങ്ങൽ ക്ലാസിക് ഉണ്ട്. ആ
എന്ത് സംശയം ഉണ്ടെങ്കിൽ നമ്മൾ രണ്ട് നമ്പർ കൊടുക്കുമല്ലോ, അതിൽ വിളിച്ചാൽ മതി.
വിളിച്ചാ മതി, ലൊക്കേഷൻ വിട്ടു കൊടുക്കും.
ഫസ്റ്റ് നമ്പറിൽ എൻ്റെ നമ്പർ കാരണം, മറ്റേ ഓഫീസ് നമ്പർ കാരണം ഓഫീസ് നമ്പറിൽ കാറ്റലോഗ് കാണിക്കും.
എൺപത്തി അതെ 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 അതെ
എന്ത് സംശയം ഉണ്ടെങ്കിൽ എനിക്ക് വിളിച്ചോട്ടെ, പ്രശ്നങ്ങളൊന്നുമില്ല, നമുക്ക് കാട്ടി കൊടുക്കാം.
ഫോട്ടോസ് കാര്യങ്ങളൊക്കെ വിട്ടു തരുമല്ലോ അല്ലേ?
ഫോട്ടോസ് ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് വിട്ടുകൊടുക്കാം, അതൊന്നും പ്രശ്നമില്ല.
വിടുകയല്ലേ? എത്ര മുതൽ തുടങ്ങുന്നുണ്ട് വണ്ടികൾ?
നമുക്ക് ഏകദേശം ഒരു എഴുപത് എഴുപത്തഞ്ച് രൂപ മുതലാണ് സ്റ്റാർട്ടിങ് തുടങ്ങുന്നത്.
വണ്ടികൾ സ്റ്റാർട്ടിങ് ആയിട്ടല്ലേ?
പറ്റ പഴയ വണ്ടികൾ നമ്മളെ കയ്യിലില്ല.
ഇല്ല, ക്വാളിറ്റി ഉണ്ടാവും വണ്ടി നമ്മൾ എടുക്കൂ,
ക്വാളിറ്റി ഉള്ള വണ്ടികൾ നമ്മളെ അടുത്തുള്ളൂ. ക്വാളിറ്റി ഉള്ള വണ്ടിക്ക് മാത്രം നമുക്ക് വിളിച്ചാലും മതി, വിളിച്ചാലും തട്ടിയ വണ്ടിക്കും ടോട്ടൽ ലോസ് വണ്ടിക്കും ഫ്ലഡ് വണ്ടിക്കും നമുക്ക് വിളിക്കണ്ട, വിളിച്ചിട്ട് കാര്യമില്ല.
വിളിച്ചാൽ മതിയല്ലേ? പൊളിഞ്ഞ വണ്ടിക്കും തട്ടി ആകെ കുത്തി മറിഞ്ഞ വണ്ടിക്കും വിളിച്ചണ്ട. ആ
നമ്മളെ അടുത്തില്ല, നമ്മളെ കച്ചവടത്തിന് നിൽക്കലുമില്ല.
കിട്ടൂല, ഇല്ലല്ലേ?
സിംഗിൾ ഓണർഷിപ്പ്, രണ്ടാമത്തെ ഓണർഷിപ്പ്, ക്വാളിറ്റി വണ്ടികൾ, കറക്റ്റ് സർവീസ് ഹിസ്റ്ററി നോക്കേണ്ട കസ്റ്റമർ മാത്രം നമുക്ക് വിളിച്ചാൽ മതി, വിളിച്ചിട്ട് കാര്യമുള്ളൂ, നമുക്ക് കൊടുക്കാൻ കഴിയുള്ളൂ.
അതെ, വണ്ടികൾ മാത്രം ഉള്ളല്ലോ അല്ലേ? പിന്നെ പോളോളൊക്കെ ഉണ്ടോ ഈ വീഡിയോയിൽ? എന്തായാലും പോളോ ഉണ്ടാവും. ചെറിയ പൈസക്ക് അഞ്ചു ലക്ഷം റുപ്യക്ക് നല്ല റെഡ് കളർ പോളോ ഉണ്ട്. അതേമാതിരി വാഗണറൊക്കെ ഏകദേശം ഒരു അമ്പതിനായിരം അറുപതിനായിരം നല്ല പ്രൊഫൈലാണ്, ഫുൾ ഓൾ കയറും. പഴയകാല രാജാക്കന്മാരെ നമ്മൾ ജീപ്പ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കിട്ടി. അതേമാതിരി തന്നെ അൾട്ടർണർ കുറെ ഉണ്ട്, ബൊലേനകളിലൊക്കെ ഫുൾ ഓൺ ഉണ്ട്, നല്ല പ്രൊഫൈലുണ്ട്, ഒക്കെ ഫുൾ ഓണാണ്. അല്ലെങ്കിൽ ഒരു പത്ത് പത്തിരുപതിനായിരം റുപ്യയുള്ള വണ്ടികൾ ഇറക്കാൻ പറ്റും. അൾട്ടർണർ ഇപ്പൊ ഷോറൂമിൽ ഇറങ്ങണില്ല. അപ്പൊ നമ്മളെ ബാവാക്കൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഏകദേശം ഒരു പത്തോളം വണ്ടികളുണ്ട്. ചെറിയ പൈസക്ക് ചെറിയ ലോ കിലോമീറ്റർ പതിനായിരം പതിനയ്യായിരം കൂടിയ ലോ കിലോമീറ്റർ വണ്ടികളെ മെയിൻ ആയിട്ടുള്ളത്. ലോക ഒക്കെ വീഡിയോ കണ്ടല്ലോ.
അതെ, ഒക്കെ വീഡിയോ ഒക്കെ പോകാം നമുക്ക്.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണാൻ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് മോളെ മറക്കണ്ട. നേരെ വീഡിയോയിലേക്ക് പോകാം.
ഫ്രണ്ട്സ്, അപ്പോ നമ്മള് മൂന്നാമത്തെ എപ്പിസോഡിൽ ഇവിടുന്ന് ഒക്കെ എക്സ് യു വി ടൈപ്പ് ആണ്. എക്സ് യു വി ഉണ്ടാവും, ചെറിയ മോഡൽ വണ്ടികളുണ്ടാവും, മിക്സ് ചെയ്തുള്ള വീഡിയോ ഒക്കെ. നമ്മളെ കൂടുതലുള്ള ബാവാക്കാണ്. നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖലാക്കാം, ഉഷാറല്ലേ?
ഉഷാറാ, അൽഹംദുലില്ലാ, റാഹത്താ.
ഇനി ഫുൾ എക്സ് യു വി ആയിക്കോട്ടെ അല്ലേ?
ഇനി കുറച്ചൊരു കൂടിയ വണ്ടി ഇട്ട് കൊടുക്കാൻ പറ്റും.
അതെ, ഇതിൽ പോളൊക്കെ ഉണ്ടാവും, റെഡ് കളർ പോളൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ?
ആ അതെ അതെ, പോളോ.
ഓക്കെ, അപ്പൊ ഇത് എങ്ങനെ ഡില്ല എന്റെ എർട്ടിഗ ആയിക്കോട്ടെ അല്ലേ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് ഓട്ടോമാറ്റിക് കറക്റ്റ്.
കാ കറക്റ്റ് ആണല്ലേ, എർട്ടിഗ അല്ല.
ആ സൺറൂഫ് ഒക്കെ വരുന്ന വൺ പോയിന്റ് സിക്സില് ഫുൾ ഓപ്ഷൻ വണ്ടി, ഫുൾ ഓപ്ഷൻ വണ്ടി, കറക്റ്റ് എ ടു സെറ്റ് സർവീസുള്ള വണ്ടി, ഹിസ്റ്ററി ഉള്ള എ ടു സെറ്റ് കറക്റ്റ് സർവീസുള്ള രണ്ടാമത്തെ ഓണർഷിപ്പിലെ സെക്കൻഡ് ചായ സർവീസ് ബുക്ക് കാര്യങ്ങളൊക്കെ ഉള്ള നല്ല ഹൈ ക്വാളിറ്റി വണ്ടി, സൺറൂഫും കാര്യങ്ങളൊക്കെ വരുന്നത്.
ആ, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, ഫുള്ള് കമ്പനി ഹിസ്റ്ററി ഉള്ള വണ്ടിയാണല്ലേ? ആ ആ സൺറൂഫ് ഉള്ള വണ്ടി അല്ലേ?
ആ ആ പതിനെട്ടില് ന്യൂ ടൈപ്പ് വണ്ടി, പതിനെട്ടില് ന്യൂ ടൈപ്പ്, പഴയ മോഡലും വരും, പതിനെട്ടില് പുതിയ മോഡലും വരും.
ആ, അപ്പൊ അതിൽ ന്യൂ ടൈപ്പ് ആണല്ലേ? ആ, ന്യൂ ഷേപ്പ് ആണ് ഇത് വരുന്നില്ലേ?
പതിനെട്ടില് ന്യൂ ടൈപ്പ് വണ്ടി, ന്യൂ ഷേപ്പാണ്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നല്ലേ
ഇത് നമ്മൾ പതിനാല് ലക്ഷം റുപ്യാണ് നമ്മൾ ഫൈനലായിട്ട് ഉദ്ദേശിക്കുന്നത്.
ചോദിക്കുന്നുണ്ട്, എന്നാലും കുറച്ച് കൊടുക്കും.
ആ സോ എന്തായാലും ചെറിയ മാറ്റങ്ങൾ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, നല്ല വൃത്തിയുള്ള വണ്ടി.
നല്ല ക്വാളിറ്റി വണ്ടി, മിച്ച് മിച്ച് ആ മിച്ചിലിന്റെ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒക്കെ ഉണ്ട്.
പതിമൂന്ന് മുപ്പത്തി ആറ് നമ്പർ വരുന്നില്ലേ? ഒക്കെ ഉണ്ട്. ഓക്കെ, ഇതുമ്പോ ലോണൊക്കെ എത്ര കയറുന്നാല്?
ലോൺ നമുക്കൊരു പന്ത്രണ്ട് റുപ്യേൻ്റെ അടുത്തൊക്കെ ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ഏ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം. നല്ല പ്രൊഫൈല് മാക്സിമം ലോണാണല്ലേ?
മാക്സിമം I T ഒക്കെ ചെയ്യേണ്ടവരാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് ചെയ്ത് ചെയ്ത് കൊടുക്കാം.
ഏ മാക്സിമം ഫുൾ ലോൺ കയറ്റി കൊടുക്കാം. ഇത് എത്ര മൈലേജ് കിട്ടുന്നാല്?
അത് ഒരു പതിനഞ്ചിൻ്റെ മേലെ, ഒരു പതിനെട്ടിൻ്റെ അടിയിൽ ഓട്ടോമാ ഓട്ടോമാറ്റിക് ആയതുകൊണ്ട്.
ആ ആ ലെവലിലാണ്. പെട്രോൾ തന്നെ ഡീസൽ ഓട്ടോമാറ്റിക് അല്ലേ?
അല്ല, ഡീസൽ ഓട്ടോമാറ്റിക്, ഡീസൽ ഓട്ടോമാറ്റിക് സുഖമായിട്ട് കിട്ടും.
എന്തായാലും ആ പതിനെട്ടിന്റെ ഉള്ളിലായിട്ടാണ് മൈലേജ് കിട്ടുക അല്ലേ? ഓക്കെ, അതേമാതിരി തന്നെ അടുത്ത വണ്ടി വെന്യൂ.
ഇത് വെന്യൂ രണ്ടായിരത്തി പത്തൊമ്പത് മാനുവൽ പെട്രോള് സൺറൂഫും കാര്യം വരുന്ന ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ ഇത് സൺറൂഫ് തന്നെയാണല്ലേ?
അത് ആ അത് ടർബോ ടർബോ എക്സസ് ടർബോ പറഞ്ഞാണ് വരുന്ന വണ്ടി.
ടർബോ ആണ്. ആ ഓക്കെ,
ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ആകെ പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ ഓടിയിട്ടുള്ളൂ
ആ അവിടെ ഇട്ടുള്ളൂ. ഓ, ഓണർഷിപ്പ് സിംഗിള്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
പിന്നെ കമ്പനി ഹിസ്റ്ററി ആണ് ഇവിടെ നേരെ മുമ്പ് തന്നെ കമ്പനി.
ആ നമ്മൾ നേരെ മുന്നിൽ തന്നെ അല്ലേ ഉണ്ടായതിന്റെ ഷോറൂം, ഹിസ്റ്ററി എടുത്തോട്ടെ.
ആ നേരെ കയറ്റിയാൽ മതി. അതെ അതെ
പിന്നെ നമ്മൾ എല്ലാ വീഡിയോയിലും ഇടുന്നുണ്ട്, നമ്പറും വായിച്ചിട്ടല്ല, നമ്പർ ഉണ്ട്.
അതെ അതെ കറക്റ്റ് കാണുന്ന നമ്പർ ഇരുപത്തേഴ് തൊണ്ണൂറ്റി നമ്പർ.
എല്ലാവരും എന്ത് ചെയ്തോട്ടെ, ഹിസ്റ്ററി ഒക്കെ എടുത്തിട്ട് വന്നാൽ മതി.
ആ ഉറപ്പെടുത്തി തന്നാ മതി.
ആ ഏകദേശം വണ്ടിന്റെ നമ്മൾ മോഡൽ കൂടി എല്ലാ വണ്ടിക്കും നമ്മൾ ഹിസ്റ്ററി എടുക്കും.
ആ അതെ അതെ
മോഡൽ കുറഞ്ഞ വണ്ടിയാകുമ്പോൾ നമ്മൾ വണ്ടിന്റെ ക്വാളിറ്റിയും ചെക്ക് ചെയ്യും.
മെയിൻ ആയിട്ടില്ലേ?
ആ ചെക്ക് ചെയ്യും.
ഓക്കെ,
അപ്പൊ ഈ വണ്ടികളൊക്കെ നമ്മൾ ഇടുന്നുണ്ട്, നമ്പറുള്ള ഫോട്ടോസാണ്.
അതെ അതെ
അപ്പൊ നമ്പറിൽ ഓല് ഹിസ്റ്ററി എടുത്തോട്ടെ, ഇനി നമുക്ക് ഹിസ്റ്ററി പറഞ്ഞു കൊടുക്കാം, അതൊന്നും ഓല് നോക്കണ്ട, ഓല് ചെക്ക് ചെയ്തോട്ടെ.
അതെ ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തി തന്നാ മതി.
ഈ പറഞ്ഞതിലൊന്നും മാറ്റങ്ങൾ ഉണ്ടാവില്ല, ഗ്യാരണ്ടിയാണ്.
അതെ, അത്ര ഗ്യാരണ്ടിയുള്ള വണ്ടിയാണല്ലേ? ഇത് എത്ര, ഇത് പെട്രോൾ അല്ലേ എന്റെ?
ഇത് പെട്രോള വേണ്ട.
എത്ര മൈലേജ് കിട്ടും?
ഇത് ഒരു പതിനഞ്ചിനെ ഇതും പ്രതീക്ഷിച്ചാൽ മതി, പതിനഞ്ച് പതിനാറ്.
ആ മെയിൻ ആയിട്ട്
പക്ഷെ ടർബോ ആയതുകൊണ്ട് കുറച്ചും കൂടി ഒരു മൈലേജ് കിട്ടും കിട്ടും സാധാരണ പ്രതീക്ഷിച്ചാൽ മതി.
കിട്ടുമല്ലോ അല്ലേ? ഓക്കെ, എന്തായാലും പതിനഞ്ചാം ലെവലിൽ നമ്മൾ പറയാം അല്ലേ? ഓക്കെ,
ഇത് സി എൻ ജി കയറ്റേണ്ട പോലെ ഉണ്ട് ഇട്ടത്.
ആ ഇത് കയറ്റലുണ്ട്, മൈലേജ് എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
അപ്പൊ ഈ ഏഹ് ഇരുപതിന്റെ മേലെ മൈലേജാണ്.
അപ്പൊ നല്ല ഓട ഓടിക്ക, നല്ല ദമ്മിൽ ഓടിക്ക.
ഓടിക്കാം ഓടിക്കാം ഓടിക്കാം.
അടുത്ത വണ്ടി എക്കോ സ്പോട്ട് ആണ്. കുറെ ആൾക്കാർ ചോദിക്കുന്ന വണ്ടി.
എക്കോസ്പോർട്ട് ടൈറ്റാനിയം രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി, നല്ല ക്വാളിറ്റി പറഞ്ഞാൽ നല്ല ക്വാളിറ്റി ഇല്ല എൻ്റെ അഭിപ്രായത്തില്.
ഓക്കെ, ആ നല്ല വൃത്തിയുണ്ട്, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി അല്ലേ?
ആ ഏ നല്ല ദമ്മുണ്ട്.
നല്ല ദമ്മു വണ്ടി അല്ലേ? ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഫുൾ ഓപ്ഷന്റെ നേരെ താഴെ ബട്ടൺ സ്റ്റാർട്ട് വരൂല, വരൂല ഒക്കെ ഉണ്ടാവും.
താഴെ വരൂല. ബാക്ക് വൈഫറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ?
അഞ്ചാ ലെവില് കാര്യങ്ങള്, എക്സ്ട്രാ സ്റ്റെപ്പിന് കവറ് കാര്യങ്ങളൊക്കെ ചെയ്തേക്കണം, സീറ്റ് കവറ് ചെയ്തേക്കണം, എല്ലാ ഭാഗവും ചെയ്തേക്കണം.
ആ ചെയ്തോണ്ട്. ആ ഫാൻസി നമ്പറാണ് പൂജ്യം എട്ട് എട്ടായിരം എണ്ണൂറ് നമ്പർ ഉണ്ട് അല്ലേ?
ഫാൻസി നമ്പറുണ്ട്. ആ ഫാൻസി നമ്പറുണ്ട്. എണ്ണൂറ് നമ്പർ. ആ കിലോമീറ്റർ ഒന്നിന്റെ മേലോട്ടുണ്ട്.
ഓക്കെ. കിലോമീറ്റർ ഓടിക്കണ്ട തന്നെ? ആ ഓണർഷിപ്പ്
ഏഹ് ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പ് നിലവിലുള്ള.
നിലവിലുള്ളത് അല്ലേ? റീപ്ലേസ്മെന്റ് ചോദിക്കാനുണ്ടാവില്ല.
റീപ്ലേസ് ചോദിക്കണ്ട, ഇല്ല.
ഓക്കെ.
ഞങ്ങൾക്കിങ്ങനെ റീപ്ലേസ് ഇങ്ങനെ ചോദിക്കണം. അപ്പൊ എന്താ ഉണ്ട് എന്ന് പറയുമ്പോ ഒരു റാത്തുണ്ട്, സംശയം സമാധാനമാണ്.
അത് ഇടക്കിടക്ക് ഇങ്ങനെ ആ ഒരു സമാധാനമാണ് <laughs> ആ ഓക്കെ.
അതെ ചോദിച്ചിട്ട് കാര്യത്തിൽ പെടൂല. റീപ്ലേസ് ഇല്ല. എനിക്ക് റീപ്ലേസിന് ഞാൻ ഒരു വണ്ടി കാട്ടി തന്നേക്കണോ, ഒറ്റ വണ്ടി.
ആ ഒന്ന് ഒറ്റൊന്ന് വണ്ടി. ആ ഓക്കെ.
ആ
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാലേ?
ഇത് നമുക്ക് അഞ്ച് ലക്ഷം റുപ്യക്ക് കൊടുക്കാം. അഞ്ചേ പത്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ആ കൊടുക്കാലല്ലേ?
അഞ്ച് ലക്ഷം റുപ്യക്ക് കൊടുക്കാം. ഏകദേശം ഒരു നാല് ലക്ഷം റുപ്യേൻ്റെ അടുത്ത് ലോണും ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ഏ മാക്സിമം ലോണും കയറും. ഫുൾ ക്ലിയർ വണ്ടി അല്ലേ?
Full clear.
Okay.
ആ ഒരു ഉറുപ്പ്യ ഉണ്ടെങ്കിൽ നമുക്ക് നോക്കിയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം.
എന്തായാലും ഒരു ഉറപ്പ് വേണ്ടി വരൂലേ വണ്ടി ഇറക്കാൻ?
അതിലേറെയൊക്കെ നമുക്ക് കമ്മിയാക്കി കൊടുക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് പ്രൊഫൈൽ നോക്കിയിട്ട് ലോണ് കൂട്ടി ചെയ്യാൻ പറ്റുമെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
അങ്ങനെ നോക്കാം നമുക്ക്, ചെയ്ത് നോക്കും ചെയ്യാല്ലേ?
കസ്റ്റമറെ പ്രൊഫൈലിനനുസരിച്ചാണ് ലോണ് കിട്ടുന്നുണ്ട്.
മെയിനായിട്ട് പറഞ്ഞല്ലേ?
ചിലവർക്ക് ലോണ് ഫുള്ള് കയറും, അപ്പോൾ അവർക്ക് അത്ര വേണ്ടി വരില്ല.
ആ ആ അതാണ്.
ചിലർക്ക് ഫുള്ള് കയറേണ്ടി വരും, അപ്പോൾ അവർക്ക് അത്ര കിട്ടൂല.
അതെ കിട്ടൂല അല്ലേ?
അതൊക്കെയാണ് ഇതിന്റെ വിഷയങ്ങൾ വരുന്നത്. അപ്പൊ നമുക്ക് നോക്കിയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
അത് പലർക്കും പല മാതിരിയാണ്. നിങ്ങൾ വന്നോളി, കൊടുക്കാലോ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി എക്സ്പ്രോസ് അല്ലേ?
ആ രണ്ടായിരത്തി പതിനേഴ് ന്യൂ ടൈപ്പിൽ S Cross hybrid hybrid single ownership വണ്ടി, correct genuine service, history കാര്യങ്ങളുള്ള ജെന്യൂൻ സർവീസുള്ള കറക്റ്റ് വണ്ടി, ഹൈബ്രിഡ് വണ്ടി.
S-Cross ആണ് ഇറക്കുന്നത്. ആ ഹൈബ്രിഡ് ആണ്. ആ ആ ഏ company history കാര്യങ്ങളൊക്കെ ഉള്ള സർവീസ് ഉള്ള ഹൈബ്രിഡ് ആണല്ലേ? ഓക്കെ. ഫുൾ ഹൈബ്രിഡ് മാത്രം മൈലേജ് ഇതിന്
ഹൈബ്രിഡ് ആകുമ്പോൾ ഒരു ഇരുപത്തഞ്ചിന്റെ റേഞ്ചിലും മൈലേജ് കിട്ടും, കിട്ടും കിട്ടും.
എന്തായാലും കിട്ടും. ഇത് ഫ്യൂലറിന്റെ മൈലേജ് എന്തായാലും ഉണ്ടാവും അല്ലേ?
ഡീസലേ കിട്ടും കിട്ടും.
ഓക്കെ.
നാലായിരത്തി ഇരുന്നൂറ് ഫാൻസി നമ്പറും, ആ ഫാൻസി നമ്പർ ഫാൻസി നമ്പറുണ്ട്.
ഏ ഇത് ഫാൻസി നമ്പർ അല്ലോ, നാലായിരത്തി ഇരുന്നൂറാണ് ഫാൻസി നമ്പർ ഉണ്ട് അല്ലേ? ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്ക് ഏഴര ലക്ഷം റുപ്യക്ക് കൊടുക്കാം. ഏഴ് അറുപത് ഏഴേ മുക്കാലൊക്കെ നമ്മൾ ചോദിക്കും.
ചോദിക്കണ്ടേ ഏഴ് ലക്ഷം റുപ്യക്ക്
ഏഴര ലക്ഷം റുപ്യക്ക് നമുക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം. ഓക്കെ.
രണ്ടായിരത്തി പതിനേഴ് ലാസ്റ്റ് പന്ത്രണ്ടാം മാസം വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പാണ്.
ആ പതിനെട്ടൊക്കെ എത്തും. ആ
അതെ, ഇരുപത്തെട്ടാം തീയതി ഇരുപത്തേഴാം തീയതി വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഇതുണ്ടല്ലേ?
ഏഴ് ഏഴ് ലക്ഷം റുപ്യേൻ്റെ അടുത്ത് ലോണും ചെയ്ത് കൊടുക്കും, ചെയ്ത് കൊടുക്കും.
ലോൺ എത്ര കയറും? ഏ ലോൺ ചെയ്ത് കൊടുക്കാം. ഏ എന്തായാലും ഒരു പത്ത് അമ്പത് റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് എസ്ക്രോസ് ഇറക്കാം, കൊടുക്കാല്ലേ?
നമുക്ക് ഇറക്കി കൊടുക്കാം. ആ
ഓക്കെ. പിന്നെ അടുത്ത വണ്ടി ജഗ ജില്ലി സാധനം അല്ലേ? ഓ പോളോ Polo
അടുത്ത വണ്ടിയാണ് Polo diesel Highline, red colour, full option വണ്ടി, ഫുൾ എൻക്വയറി ആണ്, ഫുൾ ക്ലീൻ വണ്ടി.
full option വണ്ടി, നല്ല എങ്കോരുള്ള വണ്ടിയാണ് ഇതില്. ജി ടി അല്ലല്ലോ,
ജി ടി അല്ല, ഐലൈന് ഐലൈനാണ്.
ഐലൈൻ ആണല്ലോ അല്ലേ?
നാല് എം ആർ എഫിന്റെ പുതു പുത്തൻ ടയർ, നല്ല സീറ്റ് കവർ ഉണ്ട്, നല്ല ക്വാളിറ്റി ആണ്, ഹൈ ക്വാളിറ്റി വണ്ടി, ഹൈ ക്വാളിറ്റി വണ്ടി പോളോ.
ടി ഡി I ആണ്. വേറെ അലവിലൊക്കെ അല്ല, ആ ഹൈ ക്വാളിറ്റി വണ്ടി അല്ലേ? ഓ ഏതാ പോളോ? ഏ ഞങ്ങൾ ജഗ ജില്ലി സാധനം.
ഇപ്പൊ ഒരു ലക്ഷത്തി ആറായിരം ഏഴായിരം ഓടിക്കുന്നുണ്ട്.
ആ
ഇപ്പൊ സർവീസ് എടുത്താൽ ഒരു അഞ്ഞൂറ് കിലോമീറ്റർ ഓടിയിട്ടില്ല, ഇല്ല എടുത്താല ഓടിയിട്ടില്ല, ചെറിയൊരു കിലോമീറ്റർ ഓടിയിട്ടു ഓടിയിട്ടുള്ളൂ.
ഇല്ലല്ലേ? സർവീസ് തന്നെ ഇവിടെ കൊണ്ട് നിർത്തിയാണ്. ഇല്ലല്ലേ? ഓടിയിട്ടുള്ളൂ. ഓണർഷിപ്പ് സിംഗിളാണ് നിലവിലുള്ളല്ലേ?
അല്ല, രണ്ടാമത്തെ ഓണർഷിപ്പ്. ആ അല്ല, റീപ്ലേസ് ഇല്ല, ഇത് ചോദിക്കണ്ട, റീപ്ലേസ്മെന്റ് ഇല്ല.
റീപ്ലേസ്മെന്റ് ഇല്ല ചോദിക്കാണ്. ഓക്കെ, ഈ എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമ്മൾ അഞ്ചേകാലും അഞ്ചേ പത്തൊക്കെ ചോദിക്കുന്നുണ്ട്.
ആ,
അതൊന്നും നോക്കണ്ട, അഞ്ച് ലക്ഷം റുപ്യ ഫൈനൽ നമുക്ക് കിട്ടുകയാണെങ്കിൽ നമുക്ക് കൊടുക്കാം.
അഞ്ചു ലക്ഷം റുപ്യക്ക് പോളോ.
അഞ്ച് ലക്ഷം റുപ്യ നമ്മൾ ഫൈനൽ ചെയ്ത് കിട്ടുകയാണെങ്കിൽ നമുക്ക് കൊടുക്കാം.
ആ,
അതിൽ നമുക്ക് ഒരു ഇൻഷുറൻസ് ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാം.
അത് ഫസ്റ്റ് ക്ലാസ് ആണോ അതോ
തേർഡ് പാർട്ടാണ്, ഞാൻ എന്തെങ്കിലും നമ്മൾ ചെയ്ത് കൊടുക്കാം.
കൊടുക്കാറില്ല?
കസ്റ്റമർ വന്നോട്ടെ, അതിനനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കും ചെയ്യാലോ അല്ലേ? ഓക്കെ, അഞ്ചു ലക്ഷം റുപ്യക്ക് ഫൈനൽ കൊടുക്കാം.
അഞ്ച് ലക്ഷം റുപ്യയിൽ കൊടുക്കാം കൊടുക്കാം.
എന്തേലും കുറച്ച് വേണമെങ്കിൽ അങ്ങനെ കൊടുക്കണേ കൊടുക്കല്ലേ, ഉണ്ടല്ലോ അല്ലേ?
ഇനി അതിൽ കുറയാൻ കഴിയൂല, കുറയാൻ കഴിയൂല.
അതാണ് ഫൈനൽ റേറ്റ് വരുന്നത്.
അത് ഫൈനൽ റേറ്റ് ആണ്. എന്താ വെച്ചാൽ പോളായതുകൊണ്ട് ലോങ്ങിന്നൊക്കെ ലോങ്ങിന്നൊക്കെ വിളി വരും നമ്മൾ വീഡിയോ ഇട്ടാൽ.
ആ ഓക്കെ, ഡിമാൻഡുള്ള വണ്ടിയാണ്, റെഡ് ആണ് ഡിമാൻഡ് വണ്ടി. അതെ,
അപ്പൊ നമ്മൾ ഫൈനൽ ചെയ്ത വിലയാണ് അഞ്ച് ലക്ഷം റുപ്യക്ക് നമ്മൾ കൊടുക്കാം.
ഓക്കെ,
അതിൽ തേർഡ് പാർട്ടി ഇൻഷുറൻസ് എടുത്തു കൊടുക്കാം.
എടുത്തു നോക്കും ചെയ്യാലോ അല്ലേ?
ഇനി എന്തെങ്കിലും ആണെങ്കിൽ നമുക്ക് ഫസ്റ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് നോക്കാം, നോക്കിയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ ചെയ്ത് നോക്കാല്ലേ? ലോൺ എത്ര കയറുന്നല്ലേ?
ചെയ്താ ഇത് നാല് നാലര ലക്ഷം റുപ്യ വരെ ലോൺ ഇട്ട് കൊടുക്കും.
ഏ അൻപതിനായിരം റുപ്യക്ക് Polo, red colour Polo കൊണ്ടുപോകാം ഐലൈനല്ലേ കൊടുക്കാറല്ലേ?
Polo red colour Polo നമ്മൾ കൊടുക്കാം. ഐലൈന് ഡീസല് നാല് ടയർ പുതിയത് കാര്യങ്ങളൊക്കെ ഉള്ള ക്ലീൻ വണ്ടി.
ആ അതെ. എത്ര മൈലേജ് കിട്ടും? ഇരുപത് കിട്ടുമോ?
ഇരുപത് കിട്ടും, പതിനെട്ട് ഇരുപത് സുഖമായിട്ട് കിട്ടും.
എന്നാൽ ഡീസലിന് മൈലേജും കിട്ടും.
പിന്നെ ഡ്രൈവിങ്ങിനനുസരിച്ചാണ് ബാക്കിയൊക്കെ.
മെയിനായിട്ട് പറഞ്ഞിട്ടുണ്ട്. നേരെ വിളിച്ചോട്ടോ, പോളോ റെഡ് കളർ ഈ കിടക്കണ്ടേ, ബാവാക്കാന്റെ അടുത്തുണ്ട്.
പോളോ റെഡ് കളർ
പെട്ടെന്ന് വിളിച്ചാൽ പെട്ടെന്ന് പോകണം. അമ്പതിനായിരം റുപ്യക്ക് വണ്ടികൾ കൊണ്ടാ ബാക്കി ലോണാണ് അല്ലേ?
കൊണ്ടാ ബാക്കി ലോൺ ഇടാം.
ഓക്കെ, അടുത്ത വണ്ടി
അടുത്ത വണ്ടി നമുക്ക് അൾട്ടീസ് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിയാണ്.
പന്ത്രണ്ട് മോഡൽ അല്ലേ?
പന്ത്രണ്ട് മോഡൽ വണ്ടി.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്.
കിലോമീറ്റർ ഒന്ന് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
ഓപ്ഷനാ വരുന്നത്?
ഇത് ജെ ഓപ്ഷൻ വണ്ടിയാണ്.
ജെ ആണ് ഓപ്ഷൻ വരുന്നത്.
ആ ഒറിജിനൽ കേരള വണ്ടിയല്ല, നമ്പറായ വണ്ടിയാണ്.
ഒറിജിനൽ കേരള വണ്ടിയാണോ അതോ? ആ
കിലോമീറ്റർ ജെന്യൂനിറ്റി ഗ്യാരണ്ടിയാണ്. ഞാൻ കമ്പനിയിൽ ഞാൻ പോയി ഹിസ്റ്ററി എടുത്താണ്.
ഏ ഓ ഗ്യാരണ്ടി ഉണ്ടല്ലേ?
ഏകദേശം രണ്ടായിരത്തി ഇരുപത് വരെ ഒന്നരയിൽ തന്നെ കമ്പനിയിൽ വരെ ഹിസ്റ്ററി ഉണ്ട്. ആ പിന്നെ അതിൻ്റെ ഇടയിൽ കൊറോണയും മറ്റും മറിച്ചായിട്ട് ഏകദേശം നാൽപ്പതിൻ്റെ അടുത്ത് തന്നെ ഓടിയിട്ടുണ്ടാവുള്ളൂ.
ഹിസ്റ്ററുള്ളതാണ്. ഓടി ആ ഓക്കെ ഓടിയിട്ട് ആ അതെ അതെ അതെ
അതിൻ്റെ മേൽക്കൊന്ന് പോടാനുള്ളൊരു നേരം ഇല്ലല്ലോ. അപ്പോൾ ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം ഓടിയത്.
ആ
അത്യാവശ്യം നാല് ടയർ മിച്ചിലിൻ്റെയും കാര്യമൊക്കെ ഉണ്ട്.
ഉണ്ട്.
വണ്ടി നല്ല ബോഡി ക്വാളിറ്റിയാണ് വണ്ടി, മെക്കാനിക്കും ക്വാളിറ്റിയാണ്, സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ? ഓക്കെ,
ഇത് നമുക്ക് നാല് ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് ഫൈനൽ കൊടുക്കാം.
നാല് ലക്ഷത്തി അറുപതിനായിരം രൂപ ഫൈനൽ കൊടുക്കാം.
ഫൈനൽ കൊടുക്കാം. നല്ല വണ്ടിയാണ്, നല്ലൊരു സ്റ്റാൻഡേർഡ് വണ്ടി.
ധൈര്യമായിട്ട് ഒരാൾക്ക് വിശ്വസിച്ചെടുക്കാൻ പറ്റിയ വണ്ടി.
അതെ അതെ.
ഓക്കെ, ഇതുമ്പോ ലോൺ എത്ര കയറുന്നില്ല? അമ്പത് റുപ്യ കയറക്കോ?
ഇത് നമുക്ക് മൂന്ന് മൂന്നര റുപ്യൊക്കെ തന്നെ ലോൺ കയറുള്ളൂ, ലോൺ കയറുള്ളൂ.
മാക്സിമം ലോൺ കയറുള്ളൂ. മാക്സിമം നോക്കാം നമുക്ക്. പ്രൊഫൈലാണ് മെയിനായിട്ട് പറഞ്ഞത്.
മാക്സിമം നമുക്ക് നോക്കാം, നോക്കിയിട്ട് കൊടുക്കാം. നമ്മൾ എന്താ വെച്ചാൽ ഈ വീഡിയോസിൽ ഫുള്ള് ഫുള്ള് എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ കസ്റ്റമർ വിളിക്കുമ്പോൾ നമ്മളെ കൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല.
അതെ, ഓല് ഓലെ പ്രൊഫൈൽ ഉണ്ടെങ്കിലേ പറ്റുള്ളൂ.
അപ്പോ ആ ഓലൊരു പ്രതീക്ഷയെ കാരണം നമ്മൾ വെറുതെ നഷ്ടപ്പെടുത്തണ്ടല്ലോ.
അതെ അതെ അതെ
ഫുൾ ലോൺ കൊടുക്കാ കൊടുക്കാന്ന് പറഞ്ഞോണ്ട് നമുക്ക് കാര്യമില്ല.
അതെ അതെ
നമ്മൾ പറയേണ്ടിയിലൊരു കാര്യമാണ്.
അതെ അതെ
അപ്പൊ എന്താ വെച്ചാൽ ഓല് കസ്റ്റമർ വന്നോട്ടെ, നമുക്ക് അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കാം.
ആ പ്രൊഫൈൽ ഉഷാറായി ചെയ്ത് കൊടുക്കാം,
ചിലപ്പോ ആ ചിലപ്പോ നമുക്ക് കസ്റ്റമർ ഓക്കെ ആണെങ്കിൽ നല്ല ലോൺ ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? ആളുകൾ വന്നാൽ നിങ്ങളെ പ്രൊഫൈൽ ഉഷാറായി മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
വന്നാൽ മതി, നോക്കിയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഓക്കെ, അതേമാതിരി ഒരു ഇത്യോസ് ഉണ്ടല്ലോ അല്ലേ?
അടുത്ത നമുക്ക് ഇറ്റ്യൂസ് വരുന്നത് രണ്ടായിരത്തി പതിനഞ്ച് ഒറിജിനൽ കേരള വണ്ടി, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന പ്ലാറ്റിനം ടൈപ്പ് ചെയ്ത G D S P S P ഉണ്ട്.
ആ ജി ഡി ആണ് option വരുന്നത്. G D S P ആണ് അല്ലേ? ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങള്
കിലോമീറ്റർ ഒന്നേകാൽ ഓട്ടം.
ഓടിക്കുന്നുണ്ട്.
കമ്പനിയിൽ സർവീസും ഉണ്ട്, ഹിസ്റ്ററി ഉണ്ട്.
ഏ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണല്ലേ?
ആ, ധൈര്യമായിട്ട് കൊടുക്കാം.
ഫുൾ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. ഓണർഷിപ്പ് സിംഗിള്, ഒറിജിനൽ കേരള വണ്ടി അല്ലത്?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. അല്ല, ഒറിജിനൽ കേരള വണ്ടി, ഒറിജിനൽ കേരള വണ്ടി.
കേരള വണ്ടിയാണല്ലോ അല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്ക് അഞ്ചേ മുക്കാൽ ലക്ഷം റുപ്യ കൊടുക്കാം കൊടുക്കാം.
അഞ്ചേ മുക്കാൽ ലക്ഷം രൂപ കൊടുക്കുക. ലോണ് കാര്യങ്ങള്
രണ്ടായിരത്തി പതിനഞ്ച് single ownership G D S P, അതും പ്ലാറ്റിനം ടൈപ്പ് ആക്കിയ വണ്ടി ആക്കിയ വണ്ടി.
ആ ആക്കിയ വണ്ടി അല്ലേ? ലോൺ എത്ര രൂപ തന്നെ?
ലോൺ നമുക്ക് ഏകദേശം ഒരു അഞ്ച് റുപ്യേൻ്റെ അടുത്ത് ചെയ്ത് കൊടുക്കാം.
ആ അഞ്ചു രൂപയുടെ അടുത്ത് എന്തായാലും ലോൺ ചെയ്ത് കൊടുക്കാം.
ഇപ്പൊ ഇപ്പൊ ഇന്നലെ നമ്മളൊരു വണ്ടി കൊടുത്തു, ഇതേ മോഡൽ വണ്ടി, ഇതേ ഓപ്ഷനിൽ, പക്ഷേ മൂന്നാമത്തെ ഓണറാണ്.
ആ
ആ വണ്ടിക്ക് നമുക്ക് ഏകദേശം ഒരു നാലേ മുക്കാൽ ലക്ഷം റുപ്യ നമ്മൾ ലോൺ കയറ്റി കയറി കൊടുത്തു.
നിലവിലുള്ളത് ഏ മാക്സിമം ലോൺ കയറി ചെയ്ത് പോകണല്ലോ അല്ലേ? എന്തായാലും ഒരു പത്തമ്പത് റുപ്യ ഈ വണ്ടി ഇറക്കാം നമുക്ക്.
വണ്ടി ഇറക്കാം, മൈലേജും കിട്ടും കിട്ടും.
പതിനെട്ട് ഇരുപത് എന്തായാലും മൈലേജ് കിട്ടും, കിട്ടും ചെയ്യുമല്ലോ അല്ലേ? അടുത്ത വണ്ടി പിന്നെ ഇന്നോവ അല്ലേ? ഒരു സെവൻ സീറ്റ് വണ്ടി, എയ്റ്റ് സീറ്റാ?
ആ ഇത് ഇത് രണ്ടായിരത്തി പത്താണ്. പക്ഷേ ആ പക്ഷേ ഈ വണ്ടി രണ്ടായിരത്തി പത്തില് ഇന്റർകൂളർ വരുന്ന വണ്ടി.
ആ പത്ത് മോഡലാണ്. അതിന്റെ കൂടെ തന്നെ റീ റീവണ്ടിയാണ്.
ആ
അപ്പോ ജി ആണ് ഓപ്ഷൻ വരുന്നത് അല്ലേ?
ജി ഓപ്ഷൻ ജി ഫോർ വണ്ടി, ഇന്റർകൂളർ വരുന്ന ടൈ ഫോർ ആക്കിയ വണ്ടി.
ആ ത്രീ ഫോർ ആക്കിയാണല്ലേ?
ആ നല്ല വണ്ടിയാണ്, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഓക്കെ.
രണ്ട് ടയർ പുതിയതുണ്ട്, രണ്ട് ടയർ ആവറേജ് ഉള്ളൂ.
ആ ഓക്കെ,
ഇന്റർകൂളർ വരുമ്പോൾ മൈലേജ് ഉണ്ടാവും ഉണ്ടാവും.
ഉണ്ടാവൂലേ? അതാണ് മെയിനായിട്ട് നമ്മൾ പറയുന്നത്.
ആ പറയണ്ടേ.
ഓക്കെ. കിലോമീറ്ററിന്റെ കാര്യം ചെയ്തിട്ട് പറയാം.
കിലോമീറ്റർ ജെന്യൂനിറ്റി നമ്മൾ പറയണ്ട, രണ്ട് ലക്ഷത്തി പതിനയ്യായിരമാണ്.
ആ
മെക്കാനിക് ഓക്കെയാണ്, തട്ടുമുട്ട അപ്രോണുകൾ കാര്യങ്ങളൊന്നും പോയിട്ടില്ല, ഒന്നും ഫുൾ ഗ്യാരണ്ടിയിൽ കൊടുക്കാം കൊടുക്കാം.
ഒന്നുമില്ല, അതൊക്കെ ഗ്യാരണ്ടി ആണ്. ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കും ചെയ്യാലോ അല്ലേ? ഇതുമ്പോ ലോൺ പരിപാടി നടക്കുമ്പോ
ഇതിന്മേൽ ലോണ് ഏകദേശം മൂന്ന് ലക്ഷം റുപ്യ വരെ നമുക്ക് ബാങ്ക് ഫിനാൻസ് തന്നെ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
മൂന്ന് മൂന്നര ലക്ഷം റുപ്യ വരെ ചെയ്ത് കൊടുക്കാം.
എത്ര ചോദിക്കണമായിട്ട് തന്നെ
ഇത് അഞ്ചേ മുക്കാൽ റുപ്യ, അഞ്ചേ എഴുപതിനൊക്കെ നമുക്ക് ഇൻഷുറൻസും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം.
ഏ കൊടുക്കും ചെയ്യാലോ അല്ലേ?
ഇനി എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം, കസ്റ്റമർ വരുന്നതിനനുസരിച്ച് കൊടുക്കാം. നല്ല മെക്കാനിക്കാണ്, നല്ല ക്വാളിറ്റിയാണ്. അപ്പുറമാണ് കാര്യം ഒന്നും വർക്ക് എടുത്തിട്ടില്ല കേട്ടോ, ഒന്നും ചെയ്തില്ല, ചെയ്ത് കൊടുക്കാം.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ? ഓക്കെ. എന്തായാലും ഒരു മൂന്ന് മൂന്നേ മുക്കാല് നാല് ലക്ഷം റുപ്യേന്റെ അടുത്ത് ലോണും കയറുമല്ലോ അല്ലേ?
കയറും കയറും.
സെവൻ സീറ്റ് വണ്ടിയില്ലേ? അല്ല എയ്റ്റ് സീറ്റ് വണ്ടിയാണല്ലോ അല്ലേ?
എയ്റ്റ് സീറ്റ് വണ്ടി.
ഓക്കെ. അടുത്ത വണ്ടി ബ്രസ് അല്ലേ? Red colour.
അടുത്ത വണ്ടി ബ്രെസ്സ പതിനാറ് Z D I plus fancy നമ്പറൊക്കെ ഉള്ള വണ്ടി, രണ്ടാമത്തെ ഓണറാണ്.
ആ ആ ഫാൻസി നമ്പർ. ആ
പിന്നെ അലോയ് വീലൊക്കെ എക്സ്ട്രാ ചെയ്താണ്, പതിനേഴ് പതിനേഴാവും, പതിനെട്ടോ പതിനേഴ് വീലൊക്കെ ചെയ്തതാണ്.
ചെയ്താണല്ലേ? ആ പതിനഞ്ച് വീലാണ് ചെയ്തിട്ടുണ്ട്.
ആ ചെയ്തേക്കണം.
Okay.
Red and black.
Red and black. ആ റെഡ് ആൻഡ് ബ്ലാക്ക് ആണല്ലേ
ആ എൺപത്തി എട്ടായിരം ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുണ്ട്.
ആ
പതിനാറ് അറുപത്തൊന്നാണ് ഫാൻസി നമ്പർ വരുന്നില്ലേ?
ഫാൻസി നമ്പർ വരുന്നത് Z D I plus Brezza Brezza.
സെഡ് സെഡ് ഡി പ്ലസ് ആണല്ലേ? plus ആണ് ഉണ്ടല്ലേ? Okay. വേറെ തട്ടുമുട്ട് റീപ്ലേസ് കാര്യങ്ങള്
വേറെ തട്ടമുട്ട റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഒരു ഡോറ് കമ്പനിയിൽ നിന്ന് എന്തോ വർക്ക് എടുത്തേക്കണം, ഹിസ്റ്ററിയിലുണ്ട് ഹിസ്റ്ററിയിലുണ്ട്.
വർക്ക് എടുത്തു ഉള്ളതാണ്. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലോ അല്ലേ?
ആ വേറെ ഒന്നുമില്ല. സർവീസും കറക്റ്റാണ്, കിലോമീറ്ററും കറക്റ്റാണ്.
ആ എത്ര ചോദിക്കണം എന്നാല്
ഇത് നമുക്ക് എട്ട് ലക്ഷത്തി പത്തായിരം റുപ്യാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഉദ്ദേശിക്കുന്നുണ്ട്?
ആ ചെറിയ മാറ്റങ്ങൾ ചെയ്താണ് നമുക്ക് കൊടുക്കാം.
കൊടുക്കും ചെയ്യാലേ?
ഫൈനലാക്കിയാണ് എട്ട് ലക്ഷം റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
ആ കൊടുക്കാം
എട്ട് ലക്ഷം റുപ്യക്ക് ഫൈനൽ ചെയ്ത് രണ്ടായിരത്തി പതിന പതിനാറ് Z D I plus red and black ഒന്നിന്റെ ചോട്ടിക്ക് ഓടിയ വണ്ടി.
കൊടുക്കാം. plus ആ ഒന്നിന് ചോട്ട് കോടി വണ്ടി കൊടുക്കാം അല്ലേ?
ആ വൺ ലാഖിന്റെ ഉള്ളിലേക്കേ ഓടിയിട്ടുള്ളൂ, എൺപതിനായിരം ഓടിയിട്ടുള്ളൂ.
അതെ അതെ. ലോൺ എത്ര തന്നെ? അമ്പത് റുപ്യ ഇറക്കാൻ വെച്ചാൽ
ഇത് അമ്പത് രൂപ അത് നമുക്ക് നോക്കിയാണ് ചെയ്ത് കൊടുക്കാം.
ആ അതാണ് നല്ലത് അല്ലേ?
എന്തായാലും എന്തായാലും കസ്റ്റമർ എങ്ങനെ വെച്ചാൽ അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കാം.
പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ലോണാട്ടോ.
ആണെങ്കിൽ അമ്പത് റുപ്യയും ഫുൾ ലോണും ഒക്കെ നമുക്ക് ചെയ്തു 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 ചെയ്ത് കൊടുക്കാം.
ചെയ്ത് നോക്കാം. ആളുകൾ വന്നാൽ മതി, ബാക്കിയൊക്കെ നമ്മൾ സെറ്റ് ആക്കി കൊടുക്കുമല്ലോ അല്ലേ?
ഇനി നമുക്ക് വൈറ്റ് ബ്രീസ വേണമെങ്കിൽ കാട്ടി കൊടുക്കാം.
വൈറ്റ് ഉണ്ടല്ലോ അല്ലേ?
വൈറ്റ് ബ്രീസ.
ഒരു വൈറ്റ് ബ്രസ് കിടക്കുന്നുണ്ട്. അതെങ്ങനെ ഡീറ്റെയിൽ ഉണ്ട്?
ഇത് രണ്ടായിരത്തി പതി പതിനേഴ് സെഡ് ഡി ഐ വണ്ടി, നാനൂറ് നമ്പർ.
നാനൂറാണ് നമ്പർ ഉണ്ട്, ഫാൻസി നമ്പർ.
ഇതും ഫാൻസി നമ്പർ.
അയ്യോ ആ
സിംഗിൾ ഓണർഷിപ്പിലാണ് വണ്ടി. Correct genuinity, correct service, A to Z company history, bumper to bumper insurance ഉണ്ട്.
ഇഷ്ടമുള്ള ഫുള്ള് വണ്ടി. oh ആ
എല്ലാതും ചെയ്തേക്കണു. ഒന്നര ലക്ഷം കിലോമീറ്റർ ഓടിക്കണം ഓടിക്കണ്ട.
പോടിക്കുണ്ട്.
അത് ഒന്നര ലക്ഷം ഓടിക്കോട്ടെ, അമ്പത് ഓടിയ മെയിനും കൂടി ഇല്ല വണ്ടിക്ക്.
ആ ഇല്ലല്ലേ?
എന്തുകൊണ്ട് വെച്ചാൽ കറക്റ്റ് എ ടു സെഡ് സർവീസാണ്, A to Z service.
ഏ ഏ ഫുള്ള് പക്ക പക്ക സർവീസ് ഉള്ളതാണല്ലേ? ധൈര്യമായിട്ട് പറഞ്ഞു. സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറല്ലേ?
Seat cover കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
ഓക്കെ. ഇതിപ്പോ സ്റ്റിക്കർ വർക്ക് വരുന്നതാണ്, ഇത് ചെയ്തല്ലോ, കമ്പനി വരുന്ന തന്നെയാണല്ലേ?
സ്റ്റിക്കർ വർക്ക് കമ്പനി വരുന്നതാണ്, കമ്പനി വരുന്നതാണ്, കമ്പനി വരുന്നതാണ്.
ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് നമ്മൾ ഏഴ് ലക്ഷത്തി അറുപതിനായിരം രൂപക്ക് നമ്മൾ കൊടുക്കാം.
ആ
രണ്ടായിരത്തി പതിനേഴ് Z D I single ownership വണ്ടി, സെക്കൻഡ് ചാവിയും കാര്യങ്ങളൊക്കെ റെഡിയാണ്, സർവീസ് ബുക്ക് റെഡിയാണ്, സർവീസ് ഹിസ്റ്ററി റെഡിയാണ്, എല്ലാതുള്ള ബമ്പർ ടമ്പർ ഇൻഷുറൻസും കാര്യമൊക്കെ ഉള്ള ഹൈ ക്വാളിറ്റി വണ്ടി.
bus ആ സർവീസ് ബുക്ക് ഒക്കെ ഉള്ള വണ്ടി. ആ അത് നാനൂറാണ് ഫാൻസി നമ്പർ.
അത് നാനൂറ് ഫാൻസി നമ്പർ, അത്യാവശ്യം ഒരു ഫിറ്റിങ്സും സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് ചെയ്തോ.
ഫാൻസി നമ്പറിൽ കൊടുക്കും ചെയ്യാലല്ലേ? ഒക്കെ ഉള്ള വണ്ടി അല്ലേ? ഓക്കെ. മാക്സിമം ലോണല്ലേ?
മാക്സിമം ലോൺ ഏകദേശം ഏഴ് ലക്ഷം റുപ്യേൻ്റെ അടുത്ത് ലോണും ചെയ്ത് കൊടുക്കാം ചെയ്ത് കൊടുക്കാം.
ലോൺ ചെയ്ത് കൊടുക്കാം. ഒരു പത്തമ്പത് റുപ്യ അറുപത് റുപ്യ അല്ലെങ്കിൽ നാൽപ്പത് റുപ്യ കണ്ടില്ല ഇറക്കാം.
ആ ഉണ്ടെങ്കിലും വണ്ടി ചെയ്ത് കൊടുക്കാം.
നല്ല പ്രൊഫൈലാണ്, ഫുൾ ലോൺ കയറ്റി കൊടുക്കാമല്ലോ അല്ലേ? പിന്നെ അടുത്ത വണ്ടി പറഞ്ഞാല് റെഡിഗോ.
ആ ഇത് നമുക്ക് go go Datsun Go, redi-GO അല്ല ഗോ.
go redi-GO അല്ലേ? ഡാറ്റ്സൺ ആ ഗോ ആണ്. അലവിലൊക്കെ ചെയ്ത വണ്ടി. ഇത് അലവിൽ ചെയ്തോണു.
അലവിയിലെ പതിനഞ്ചിഞ്ച് വീല ചെയ്തിട്ടുണ്ട്.
ആ അതാറുണ്ട്.
അത്യാവശ്യം ഫിറ്റിങ്സ് ഉണ്ട്. ഡിക്ക് സ്പോയിലർ ചെസ് വലിച്ചാനൊക്കെ പറ്റിയ വണ്ടി, ഫുൾ സെറ്റപ്പ് ഉണ്ട്.
നെറുവില് ചെസ് കളിച്ചാൻ പറ്റിയ അതുണ്ട്. ഫുൾ സെറ്റപ്പ് വണ്ടി അല്ലേ? അതാറുണ്ട്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
ഇത് കിലോമീറ്റർ അമ്പതിനായിരം ഓടിയിട്ടുള്ളൂ.
ആ
ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ഇപ്പൊ എടുത്തേക്കണു.
ആ
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ അത്യാവശ്യം ലൈറ്റും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഫിറ്റിങ്സും വണ്ടിയുമുണ്ട്.
ഓ ഫുള്ള് ലൈറ്റ് അല്ലേ?
ആ ഫുള്ള് ഫിറ്റിങ്സ് ഉണ്ട്.
ഫിറ്റിങ്സ് തന്നെ നല്ല ഉണ്ട്.
എക്സ്ട്രാ ഓണ് വാറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതുണ്ട്.
ഇൻഷുറൻസ് പുതിയത് എടുത്തേക്കണം.
ആ
എല്ലാ ഭാഗവും ഒക്കെ ചെറിയൊരു ആവശ്യക്കാർക്ക് രണ്ടേകാൽ ലക്ഷം റുപ്യ നമ്മൾ ചോദിക്കണ്ടേ.
പറ്റ വണ്ടി. ആ
രണ്ടേകാൽ ലക്ഷം റുപ്യ ഇതിന്മേൽ ലോണേനെ കിട്ടും.
ഞാൻ ഫുള്ള് കയറും.
ആ എഴുന്നൂറ്റി അമ്പത് സിവിൽ സ്കോറും അത്യാവശ്യം ഒരു ഇരുപത്തിനാല് വയസ്സും ഉണ്ടെങ്കിൽ ഇതിന്റെ മേലുണ്ടെങ്കിൽ ഫുൾ ലോണിൽ നമുക്ക് ഈ വണ്ടി കൊടുക്കാൻ കഴിയും.
ആ ആ ഫുൾ ലോൺ കയറ്റി കൊടുക്കുക.
രണ്ടേകാൽ ലക്ഷം റുപ്യ നമ്മൾ ചോദിക്കണ്ടേ.
ഓ ആ
രണ്ടേകാൽ ലക്ഷം റുപ്യ ലോൺ ഇട്ട് കൊടുക്കാം, ചെയ്തു കൊടുക്കാം ചെയ്തു കൊടുക്കാം
ഈ ചെറുവണ്ടിക്ക് ഫുൾ ലോൺ കയറ്റി കൊടുക്കും ചെയ്യാലോ അല്ലേ? നല്ല പ്രൊഫൈൽ ഉഷാറാണ് മാത്രം കേട്ടോ. ഇത് എത്ര മൈലേജ് കിട്ടും പെട്രോൾ ആകുമ്പോ?
മാത്രം. ഇത് ഏകദേശം ഒരു പതിനേഴ് പതിനെട്ട് മൈലേജ് സുഖമായിട്ട് കിട്ടും, സുഖമായിട്ട്.
എന്തായാലും മൈലേജ് കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. ഓക്കെ. അടുത്ത തന്നെ നിസാൻ മൈക്രോ അല്ലേ?
അടുത്ത നിസാൻ മൈക്ര.
ഓക്കെ, പെട്രോൾ ആണ്.
ഇത് നമുക്ക് പെട്രോളാണ്, പെട്രോളാണ്.
എത്ര മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് ഒരു ലിമിറ്റഡ് എഡിഷനിൽ എക്സ് എൽ ലിമിറ്റഡ് എഡിഷനിൽ വന്ന വണ്ടിയാണ്.
ആ ആ ആ
നാല് ഡോർ പവർ വിൻഡോ വരും, ബട്ടൺ സ്റ്റാർട്ട് വരും, കീലെസ് ആണ് വരിക.
ആ ഓക്കെ.
ഏഹ് നാല് ടയർ പുതിയതുണ്ട്.
പുതിയ ടയറുണ്ട്.
എഴുപത്തി ഏഴായിരം ഓടിയിട്ടുള്ളൂ.
ആ
ജെന്യൂനിറ്റി കമ്പനി ഹിസ്റ്ററി കറക്റ്റാണ്, സർവീസ് ആ കമ്പനി കറക്റ്റാണ്.
ആ ഫുള്ള് പക്കുള്ള വണ്ടിയാണ്.
കിലോമീറ്റർ കമ്മിയായപ്പോൾ നമ്മൾ ഹിസ്റ്ററി എടുത്ത് നോക്കിയതാണ്, ഹിസ്റ്ററി കറക്റ്റാണ്, കറക്റ്റാണ്.
ആ കട്ടുള്ളതാണല്ലേ?
എന്തോ ഒരു പമ്പർ ടച്ച് ചെയ്തോ എന്തോ ഒരു ചില്ലറ എന്തൊക്കെ
ആ അല്ലാതെ വേറെ മാറ്റിയിട്ടൊന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
മേജറായിട്ടൊന്നുമില്ല.
ആ
എന്തോ ചില്ലറ എന്തോ കമ്പനിയിലുണ്ട്, കമ്പനിയിൽ നിന്ന് ഹിസ്റ്ററി എടുത്തോട്ടെ.
അതെ, ചെക്ക് ചെയ്ത് ഉറപ്പിച്ച് തന്നാൽ മതി.
നമ്മൾ ആ നമ്മൾ ഹിസ്റ്ററി എടുത്തതാണ് എടുത്തതാണ്.
അതെ അതെ അതെ. ഓക്കെ,
രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റുപ്യക്ക് നമുക്ക് കൊടുക്കാം കൊടുക്കാം.
കൊടുക്കാം. എന്തായാലും കുറച്ചും കൊടുക്കും.
എന്തെങ്കിലും കുറക്കണഞ്ഞി പതിമൂന്ന് ആളുകൾ വരട്ടെ, മാക്സിമം നമ്മൾ ചെയ്ത് കൊടുക്കാം.
ആ നോക്കാം നമുക്കില്ല, ആളുകൾ വരട്ടെ വരട്ടെ, എന്നാ വെച്ചാൽ മാക്സിമം ചെയ്യാലോ അല്ലേ? ഓക്കെ, ലോണ് കാര്യങ്ങളൊക്കെ തന്നെ ഏ പത്തിരുപത്തയ്യായിരം മുപ്പതിനായിരം റുപ്യ വണ്ടി ഇറക്കാം.
രണ്ടേകാൽ ലക്ഷം റുപ്യ ലോൺ ഇട്ട് കൊടുക്കാം
ആ പ്രൊഫൈൽ ഉഷാറാണെങ്കിൽ മാക്സിമം മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
കൊടുക്കാം നമുക്ക്. പ്രൊഫൈൽ ഉഷാറാണെങ്കിൽ നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം. ചെയ്ത് ഇയോണ് ഒരു അഞ്ചാറ് വണ്ടികൾ നമുക്ക് കാട്ടി കൊടുക്കാം.
ഓക്കെ, അടുത്ത വണ്ടി പിന്നെ ഇയോണാണല്ലോ അല്ലേ? ഇയോൺ ഇവിടുന്ന് ഒറ്റ രീതിയിൽ നമ്മള് ഉള്ളു കാണിക്കണില്ല, നമ്മൾ മെയിനായിട്ട് ഒറ്റ ഒരു ഏകദേശം അറിയാനുണ്ടല്ലോ അല്ലേ?
ആ ഒറ്റയടിക്ക്, അതായത് ഇത് പതിനെട്ട് വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ ആ
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം. മാഗ്ന പ്ലസ് ആണ്.
മാഗ്ന പ്ലസ് ഈ ഇയോണ്.
ഇത് പതിനാറ് മോഡൽ പതിനേഴ് രജിസ്റ്ററുള്ള സിംഗിൾ ഓണർഷിപ്പ് തന്നെയാണ് വണ്ടി.
ആ ആ
ഇത് ഇറാ പ്ലസ് ആണ്. ഇത് രണ്ട് ലക്ഷത്തി അറുപതിനായിരം റുപ്യക്കും കൊടുക്കാം.
ഈ വണ്ടി കൊടുക്കാം.
ആ ഇത് പിന്നെ ചെറിയൊരു കുഞ്ഞാപ്പൊക്കെ കണ്ട് ചില്ലറ വർക്കുകളും കാര്യങ്ങളൊക്കെ എടുത്തേക്കണം.
പിന്നെ ആ ഫിറ്റിങ്സ് ഉള്ള വണ്ടി.
ഫിറ്റിങ്സ് ഉള്ള വണ്ടിയാണ്.
ആ ആ ആ
രണ്ടായിരത്തി പതിനഞ്ച് മാഗ്ന പ്ലസ് വണ്ടിയാണ്. ഇതിപ്പോ നാല് പുത്തൻ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എത്ര കൊടുക്കാം?
പതിനഞ്ച് മാഗ്ന പ്ലസ് മാഗ്ന പ്ലസ് അതിൽ ടയർ നാല് അപ്പോളോ ഇട്ടേക്കണം.
പതിനഞ്ച് മാഗ്ന പ്ലസ്. ആ ആ ഫുള്ള് പഠിപ്പിച്ച വണ്ടി.
നല്ല ക്ലീൻ വണ്ടി. ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം റുപ്യാണ്.
ആ കുറച്ച് കൊടുക്കും ചെയ്യാം.
എന്തെങ്കിലുമൊക്കെ മാറ്റം ചെയ്ത് കൊടുക്കാം ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഈ ഓണ്
ഇത് ഇയോണ് രണ്ടായിരത്തി പതിനാല് വണ്ടി.
ആ
ഇത് നല്ല ക്വാളിറ്റിയാണ്, സൂപ്പർ ക്വാളിറ്റി എന്ന് പറഞ്ഞാണ് തന്നെ കൊടുക്കാം.
ഹൈ ക്വാളിറ്റി വണ്ടി അല്ലേ?
ആ നാല് ടയർ പുതിയതിട്ടേക്കണം, കാര്യങ്ങൾ എല്ലാം ഉണ്ട്.
ആ
സെക്കൻഡ് ഓണർ വണ്ടിയാണ്. കേരള അറുപത്തഞ്ചില് തിരൂരങ്ങാടി ഇവിടെ ഇറങ്ങിയ വണ്ടി.
ഓക്കെ,
ഇത് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യൊക്കെ നമ്മൾ ചോദിക്കണ്ട, അതൊന്നും നോക്കണ്ട. രണ്ട് ലക്ഷത്തി പതിനയ്യായിരം റുപ്യൊക്കെ നമ്മൾ ഫൈനൽ ചെയ്ത് കൊടുക്കാം.
എന്തായാലും കുറച്ച് കൊടുക്കും. വണ്ടി കൊടുക്കും ചെയ്യാം.
അതിൽ ഇൻഷുറൻസ് നമുക്ക് എടുത്തു കൊടുക്കാം.
മാക്സിമം ഫുൾ ലോൺ കയറ്റി കൊടുക്കും. ഫുള്ളാൻ കയറുമോ?
ഏകദേശം ഒന്നേ മുക്കാൽ രണ്ട് ലക്ഷം റുപ്യ ലോൺ ഇട്ടു.
ഏ ലോണും കയറും.
ഈ ലോണുമ്മലൊക്കെ ഏകദേശം തൊണ്ണൂറ് ശതമാനം നമുക്ക് ലോൺ ഇട്ടു
ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ? നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണെങ്കിൽ മാത്രം ഫുള്ള് ലോണാട്ടോ. നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണോ?
ലോൺ ഇട്ട് കൊടുക്കാം. ആ അതേമാതിരിക്കാണെങ്കിൽ നമുക്ക് രണ്ട് കിഡ് രണ്ട് കിഡ് മാനുവൽ ആണ്.
റെനോൾട്ടിന്റെ കിഡ് രണ്ട് കിഡ്, റെഡും ഉണ്ട് വൈറ്റും ഉണ്ട്.
ഇനി ഓട്ടോമാറ്റിക് ആണെങ്കിൽ നമുക്ക് കാട്ടി കൊടുക്കാം.
ആ അത് അത് വേറെ ഉണ്ട്.
ഓട്ടോമാറ്റിക് മൂന്നാലിന് അതും ഉണ്ട് ഉണ്ട്.
ഓ
ഇത് രണ്ടായിരത്തി പതി പതിനാറ് വണ്ടി ആർ എസ് എൽ ആണ്.
ആ പതിനാറ് വണ്ടി. ആ
ഇത് അറുപത്തയ്യായിരം കറക്റ്റ് സർവീസുള്ള ക്ലീൻ വണ്ടിയാണ്.
കിളി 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 വണ്ടി അല്ലേ?
സെക്കൻഡ് ചാവിയും സർവീസ് ബുക്കും കാര്യങ്ങളൊക്കെ ഇതിനുണ്ട്. സിംഗിൾ ഓണർഷിപ്പാണ് വണ്ടി.
ഉണ്ട്. ആ
ഇത് നമുക്ക് രണ്ടര ലക്ഷം റുപ്യാണ് നമ്മൾ ചോദിക്കേണ്ടത്. രണ്ട് നാൽപ്പത്തഞ്ചിന് കൊടുക്കാം.
മെയിനായിട്ട് കൊടുക്കാം.
ആ രണ്ട് നാൽപ്പത് രണ്ടേകാൽ ലക്ഷം റുപ്യേന്റെ ലെവലിൽ ലോൺ ഇട്ടു ലോൺ ഇട്ട് ഉണ്ടെങ്കിൽ കൊടുക്കാം.
ലോൺ കയറ്റി കൊടുക്കാം. ഒരു പത്തിരുപത് റുപ്യ അഞ്ച് റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
അതേമാതിരിക്ക് റെഡ് കളറ് രണ്ടായിരത്തി പതിനേഴ് ആയിരം സി സിയിൽ ആർ എസ് ടി തന്നെയാണ് ഈ വണ്ടിയും വരുന്നത്.
റെഡ് കളറ്. അതെ. ആ അതിന് ആ
ഈ വണ്ടിയും വരുന്നത് ഫുൾ ഓപ്ഷൻ ആണ്.
ഓക്കെ.
സിംഗിൾ ഓണർഷിപ്പ് ആണ്. മലപ്പുറത്ത് പുതിയ വണ്ടി ഇറങ്ങിയതാണ്.
ഏ ഫോർ ഇറങ്ങിയ വണ്ടിയാണ്.
ആ ഈ വണ്ടി നമുക്ക് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം റുപ്യക്കും കൊടുക്കാം.
ഓക്കെ, രണ്ട് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം.
ആ രണ്ട് തൊണ്ണൂറ്റഞ്ചും മൂന്ന് റുപ്യയും ലോണും ഇതിമൊക്കെ കൊടുക്കാം കൊടുക്കും ചെയ്യാം.
ഏ കൊടുക്കാം. അയ്യായിരം അങ്ങോട്ട് കൊടുക്കുകയും ചെയ്യാം.
മൂന്ന് റുപ്യ ലോണും കൊടുക്കും ചെയ്യാം.
ഏ ഇതൊക്കെ ഫുൾ ലോണല്ലേ? നല്ല പ്രൊഫൈലാണ്, ഇതൊക്കെ ഫുൾ ലോണാണ്.
പിന്നെ എന്താ വെച്ചാൽ കസ്റ്റമർ ലോണ് കിട്ടും കിട്ടും എന്ന് പറഞ്ഞാൽ ലോണ് കുറെ ചെയ്യാൻ നിൽക്കണ്ട.
ആ അതെ, മാസത്തിലെ അടവ്
കയ്യുണ്ടോ അവനവന്റെ കയ്യിലുള്ള ആ കയ്യിലുള്ള പൈസ മുടക്കിയിട്ട് ബാക്കി ലോൺ ഇടാം.
ആ അതെ, അതായിരിക്കും നല്ലത്.
എന്നാ എന്താ വെച്ചാൽ അത്രയും നമുക്ക് തലവേദന കുറഞ്ഞ് കിട്ടും.
അതെ അതെ
പോലെ നമ്മൾ ലോൺ ഇടാന്ന് പറഞ്ഞ പോലെ നമുക്ക് വെറുതെ തരില്ല, നമ്മൾ അതിന്റെ ഇൻട്രസ്റ്റ് കൊടുത്തിട്ട് തന്നെയാണ് പോലെ തരുന്നത്.
അതെ തന്നെ അതെ അതെ
അപ്പൊ കയ്യുണ്ടും കസ്റ്റമർ എന്ത് ചെയ്യാറോ, ഓലെ കൊണ്ട് അയ്യായിരം കൂടുതൽ മുടക്കാൻ കഴിയോ, അയ്യായിരം കൂടുതൽ മുടക്കിയിട്ട് ബാക്കി ലോൺ ഇടാൻ നല്ലത്, അതാണ് നല്ലത്.
കുറച്ച് ഡൗൺ പേയ്മെന്റ് കുറച്ച് ആ അതായിരിക്കും നല്ലത് അല്ലേ? ഓക്കെ, എന്നാലും പതിനെട്ട് ഇരുപതായാലും മൈലേജ് കിട്ടില്ലേ?
മൈലേജ് കിട്ടും കിട്ടും കിട്ടും.
കിട്ടും ചെയ്യുമല്ലോ അല്ലേ? പിന്നെ വക്കീൽ നമ്മളെ കിട്ടും ഇവിടെ കിടക്കുന്നുണ്ട്.
അത് ഓട്ടോമാറ്റിക് ആണ്.
ഇത് ഓട്ടോമാറ്റിക് ആണ്. അതേപോലെ ഇത് വേറെ കിട്ടുന്നുണ്ട്, ഒരു ചാണാപ്പച്ച കിട്ട് വേറെ ഉണ്ട്.
ഇത് നമുക്ക് ആ ഉണ്ട്.
ഓക്കെ, ഫുഡിന്റെ ചാകര അല്ലേ? എത്ര നാൾ കിട്ടുന്നുണ്ട് അറിയോ?
ഇത് ഇതൊക്കെ ഓട്ടോമാറ്റിക്.
ഇതൊക്കെ ഓട്ടോമാറ്റിക് ആണ്. ഈ മൂന്നും
ആ ഇത് ഇത് പതിനാറ് പതിനേഴ് R S T optional air bag വരെ വരുന്ന വണ്ടിയാണ്.
എയർ ബാഗ് വരെ വരും,
ആ ഇത് നമ്മൾ മൂന്നേ നാൽപ്പത് മൂന്നേ മുപ്പത്തഞ്ച് ആ റേഞ്ചിലൊക്കെ നമുക്ക് കൊടുക്കാം.
കൊടുക്കാം. ഈ പച്ച ഓട്ടോമാറ്റിക്, ഇത്
ഓട്ടോമാറ്റിക്. ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി എൺപത്തയ്യായിരം റുപ്യക്ക് രണ്ടായിരത്തി പതിനേഴ് ആർ എസ് ടി ഓപ്ഷണൽ തന്നെയാണ് വണ്ടി.
ഇത് ഓട്ടോമാറ്റിക് തന്നെയാണ്.
ആ ഇത് ഓട്ടോമാറ്റിക്.
ഓക്കെ, കൊടുക്കാലോ അല്ലേ?
ഇതും ആ റേഞ്ചിൽ കൊടുക്കാം. ആ ഇതും ആ റേഞ്ചിൽ കൊടുക്കാം. മൂന്നേ തൊണ്ണൂറൊക്കെ ചോദിക്കണ്ട, അതൊന്നും നോക്കണ്ട. മൂന്ന് ലക്ഷത്തി എന്തെങ്കിലുമൊക്കെ എന്തായാലും നമ്മൾ കുറച്ച് കൊടുക്കാം.
എന്തായാലും കുറച്ച് കൊടുക്കും, മാക്സിമം ലോൺ കയറ്റി കൊടുക്കാലോ അല്ലേ? ഇത് ലിമിറ്റഡ് വരുന്നില്ലേ? ക്ലിംബർ ആണത്, ക്ലൈംബർ ആണ്.
ഇത് ലിമിറ്റഡ് ക്ലൈംബറ് ക്ലൈംബർ അതും സിംഗിൾ ഓണർഷിപ്പ് വണ്ടി കേട്ടോ.
ഓക്കെ, ആ സിംഗിൾ ഓണർഷിപ്പ്, അതൊക്കെ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
അതൊക്കെ സിംഗിൾ ഓണർഷിപ്പാണ് നമ്മൾ കാട്ടിക്കുന്നത്. സിംഗിൾ ഓണർഷിപ്പ്.
ആളുകൾ വന്നാൽ മതി, മാക്സിമം ലോൺ ആണല്ലേ?
ആ ആ അത് ഞാൻ എന്നോട് പറഞ്ഞില്ലേ, നമ്മൾ കൂടുതലും സിംഗിൾ ഓണർഷിപ്പാണ് നമ്മുടെ അടുത്ത് കയ്യിലുള്ളത്.
ചെറിയ മുടക്കിൽ കൊണ്ടോ മെയിൻ ആയിട്ടുള്ളത് അല്ലേ?
പിന്നെ രണ്ടാമത്തെ ഓണർഷിപ്പിൽ മാറി, പിന്നെ മൂന്നാമത്തെ ഓണർഷിപ്പ് വരികയാണെങ്കിൽ മോഡൽ കുറഞ്ഞ വണ്ടി ക്വാളിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ ഉണ്ടാവുള്ളൂ ഉണ്ടാവുള്ളൂ.
മെയിൻ ആയിട്ടുള്ളത് ഉണ്ടാവുള്ളൂ. അതെ,
എന്താ വെച്ചാൽ നമ്മൾ ക്വാളിറ്റിയാണ് നമ്മൾ മെയിൻ നോക്കേണ്ടത് മെയിൻ നോക്കേണ്ടത്.
മെയിൻ ആയിട്ടില്ലേ? പിന്നെ അടുത്ത വണ്ടി എക്സ്പ്രസോ.
അതേമാതിരി എക്സ്പ്രസ് അത് ഓട്ടോമാറ്റിക് ആണ്.
ഏ ഇത് ഓട്ടോമാറ്റിക്കാ?
നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്ത ഇതും സിംഗിൾ ഓണർഷിപ്പ്, കറക്റ്റ് സർവീസ് ഉള്ള വണ്ടി ഓടിയിട്ടുള്ളൂ, ഒന്നുമില്ലാത്ത ഹൈ ക്വാളിറ്റി വണ്ടി.
ഏ ഇത് സിംഗിൾ ഓണർഷിപ്പ്. ഓ, അറുപതിനായിരം കിലോമീറ്റർ ഓടിക്കണ്ടല്ലേ? റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല, ഫുൾ പക്ക പക്ക വണ്ടി. ആയിക്കോട്ടെ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
ആ ഇത് രണ്ട് എയർ ബാഗ് എ ബി എസും ആൻഡ്രോയിഡ് സെറ്റൊക്കെ വരുന്ന V X I plus original leather seat കവറാ ചെയ്തത് ചെയ്തേക്കണം.
ആ V X I plus ആണല്ലേ? ഫുള്ള് ചെയ്ത് കണ്ടല്ലേ? നല്ല ഹൈറ്റിൽ നിന്ന് ഓടിക്കാം, അതാണ് ഇതിന്റെ മെയിൻ മെയിൻ വരുന്നത്.
ഓടിക്കാം ഓടിക്കാം. ഇതെന്താ വെച്ചാൽ ഈ ലേഡീസിന് വീതി കമ്മി ഹൈറ്റും വേണമുള്ളവർക്കാണ് ഈ വണ്ടി ആൾക്കാർ കൊണ്ടുപോകുന്നത് കൊണ്ടുപോകണം.
ആ അതെ, മെയിനായിട്ട് കൊണ്ടുപോണ്ടല്ലേ? ഓക്കെ, ലേഡീസിനെ ഓടിക്കാൻ ഓട്ടോമാറ്റിക് ആണല്ലേ?
ഓട്ടോമാറ്റിക്.
എത്ര മൈലേജ് ഉണ്ട് പെട്രോൾ ആകുമ്പോ?
ഇത് ഓട്ടോമാറ്റിക് ഒരു പതിനഞ്ച് പതിനാറ് പ്രതീക്ഷ കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടും തരും അല്ലേ? ഓക്കെ, അടുത്ത വണ്ടി പിന്നെ ഒരു വീണ്ടും ടാറ്റന്റെ ടിയാഗോ.
അടുത്ത വണ്ടി ടിയാഗോ ഫുൾ ഓപ്ഷൻ അലൈവീലും കാര്യങ്ങളൊക്കെ വേണ്ട പത്തൊമ്പത് പന്ത്രണ്ടാം മാസം വണ്ടി ഓട്ടോമാറ്റിക്.
ആ ആ ഇത് ഓട്ടോമാറ്റിക് ആണ്.
ഇത് ഓട്ടോമാറ്റിക്.
ഈ വരി ഫുള്ള് ഓട്ടോമാറ്റിക് ആണല്ലേ?
ഈ വരി ഏകദേശം ഫുൾ ഓട്ടോമാറ്റിക് ആണ് വണ്ടി.
ഓട്ടോമാറ്റിക് കൊണ്ട് വണ്ടിയാണല്ലേ? ഓക്കെ, ഇത് കിലോമീറ്റർ കാര്യങ്ങള്
ഇത് അറുപതിനായിരം കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്. സിംഗിൾ ഓണർഷിപ്പാണ് വണ്ടി ഉള്ളത്.
സിംഗിൾ ഓണർഷിപ്പ്. ആ ആ
ഫുൾ ഓപ്ഷൻ ആണ് വണ്ടി ഉള്ളത്. ഓട്ടോമാറ്റിക് ആണ് വണ്ടി. അഞ്ച് ലക്ഷം റുപ്യ അഞ്ചേകാൽ ലക്ഷം റുപ്യ ലോണും കിട്ടും.
ഓട്ടോമാറ്റിക് ആണ്, ഫുൾ ഓപ്ഷൻ ആണ്. ആ
അഞ്ച് ലക്ഷത്തി അറുപതിനായിരം റുപ്യാണ്.
ആ
അതിൽ നമുക്ക് എന്തെങ്കിലും ചെയ്ത് കാണ്ട് നമുക്ക് കൊടുക്കാം കൊടുക്കാം കൊടുക്കാം.
കൊടുക്കും ചെയ്യാലോ അല്ലേ? ഓക്കെ, ഇത് ഇത് ബലേനോ ഓട്ടോമാറ്റിക്കാ?
ഇത് Baleno C V T automatic മുപ്പത്തെട്ടായിരം കിലോമീറ്ററുടെ Alpha full option ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ ഇത് automatic ആണ്, full option വണ്ടി അല്ലേ? ഓക്കെ, ഇത് ഈ പെട്രോൾ വരുന്നില്ലേ?
ഇത് പെട്രോൾ ആണ് കേട്ടോ, പെട്രോൾ ആണ്.
ഓക്കെ,
ഇത് ഇത് ഡീസല്, ഓട്ടോമാറ്റിക് അല്ല, മാനുവൽ.
ആ ഓട്ടോമാറ്റിക്കാ മാനുവൽ ആണല്ലേ?
മാനുവൽ
ഓക്കെ. ഈ വൈറ്റ് കളർ വിലയിലെ ഓട്ടോമാറ്റിക് അല്ല മാനുവൽ ആണ്.
ഓട്ടോമാറ്റിക് അല്ല, മാനുവൽ ആണ്.
ആ ആ
സിംഗിൾ ഓണർഷിപ്പ് ആണ്. ഒരു ലക്ഷത്തി എട്ടായിരം ജെന്യൂനിറ്റി സർവീസ്, അൽഫ ഓപ്ഷണൽ ആണ്.
ആ ഫുള്ള് പക്ക പക്ക അല്ലേ? ആ
സ്കേറ്റിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ എട്ട് ലക്ഷം റുപ്യ നമ്മൾ ചോദിക്കുന്നുണ്ട്.
ആ
എന്തെങ്കിലുമൊക്കെ മാറ്റം ചെയ്ത് ഒരു ഏഴേ മുക്കാൽ ലക്ഷം റുപ്യക്ക് നമ്മൾ ഫൈനൽ കൊടുക്കാം.
മാക്സിമം കൊടുക്കാല്ലേ?
ആ ഏഴേ മുക്കാൽ ലക്ഷം റുപ്യ ലോണും
ഏ ഫുള്ളാ കയറും. ഏ ബലേനൊക്കെ ഫുൾ ആണല്ലേ?
ഫുൾ ലോണ് കിട്ടും,
നിങ്ങളെ പ്രൊഫൈൽ ഉഷാറ് മാക്സിമം ആണ്. നിങ്ങൾ വിളിച്ചോളി.
ലോണ് കിട്ടും.
ഇനി ഉള്ളും പുറം കാണണമെങ്കിൽ ഫോട്ടോസ് വേണം വിളിച്ചോളി.
ആ വിളിച്ചോളി, രണ്ട് നമ്പറിൽ നമുക്ക് ഇട്ട് കൊടുക്കാം.
താഴെ രണ്ട് നമ്പർ കൊടുത്തുക്കണോ? ആ
ആ രണ്ടാമത്തെ നമ്പറിൽ കാറ്റലോഗ് ഉണ്ടാവും.
ആ ആ എട്ട് എട്ട് നമ്പറിലെ കാറ്റലോഗ്, മറ്റേ നമ്പറില് കാറ്റലോഗ് ഉണ്ടല്ലോ അല്ലേ?
നമ്മൾ ഇവിടുത്തെ ഡീറ്റെയിൽ ഒക്കെ അതിൽ കിട്ടും. എട്ട് എട്ടല്ല, മറ്റേ നാനൂറ്റി പതിനഞ്ച് ലാസ്റ്റ് വരുന്ന നമ്പറിലെ കാറ്റലോഗ് ഉണ്ടാവും.
ആ കാറ്റലോഗ് ഉണ്ടാവും.
ഓൾക്ക് നോക്കിയാൽ കിട്ടും.
ആ ഞാൻ
ഇനി ഓല് വിളിച്ചോട്ടെ, അപ്പൊ നമുക്ക് നമ്പറുകൾ ഇട്ട് അല്ല ഫോട്ടോസും ഡീറ്റെയിലൊക്കെ ഇട്ട് കൊടുക്കാം ഇട്ട് കൊടുക്കാം.
ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കാലോ അല്ലേ? ഓക്കെ. അതേമാതിരി തന്നെ ഇത്
ഇനി നമുക്ക് മൈക്ര വരുന്നുണ്ട്.
മൈ സണ്ണി സണ്ണിക്കുട്ടൻ
അല്ല, മൈക്ര അല്ല, സണ്ണി. സണ്ണി ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് സണ്ണി, സിംഗിൾ ഓണർഷിപ്പ് തന്നെയാണ്.
പന്ത്രണ്ട് മോള് തന്നെ. ആ
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, മലപ്പുറത്ത് പുതിയ വണ്ടി ഇറങ്ങിയത്. ഫാൻസി നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ മുന്നൂറാണ് ഫാൻസി നമ്പറിലെ.
നല്ല ക്വാളിറ്റി ഫുൾ ഓപ്ഷൻ വണ്ടി, നല്ല ഹൈ ക്വാളിറ്റി വണ്ടി,
ഹൈ ക്വാളിറ്റി ഉണ്ട്. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റിയ വണ്ടി.
പറഞ്ഞു കൊടുക്കാം.
സെഡാ വണ്ടി, നല്ല ലെഗ് സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി അല്ലേ?
സെഡാൻ വണ്ടി ഒക്കെ ഉള്ള വണ്ടി, നല്ല യാത്ര.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടല്ലേ?
ഇത് മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ കൊടുക്കാം കൊടുക്കാം.
കൊടുക്കാം. എന്തെങ്കിലും കുറച്ചും കൊടുക്കും.
എന്തെങ്കിലുമൊക്കെ ചെറിയ മാറ്റം ചെയ്ത് കൊടുക്കാം. രണ്ടായിരത്തി പന്ത്രണ്ട് ഫുൾ ഓപ്ഷൻ ബട്ടൺ ഷാർട്ടും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി.
വരുന്ന വണ്ടില്ലേ?
ഇനി അതേ മൈക്ക് പതിമൂന്നുണ്ട് സണ്ണി.
വേറെ സണ്ണി. ആ ഇവ സണ്ണിക്കുട്ടന്മാര് കുറെ ഉണ്ടല്ലോ.
ആ രണ്ടായിരത്തി പതിമൂന്ന് സണ്ണി.
ആ
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി അറുപതിനായിരം റുപ്യക്കും കൊടുക്കാം.
ഏ മൂന്ന് ലക്ഷത്തി അറുപതിനായിരം റുപ്യൊക്കെ ഈ സണ്ണി കൊടുക്കാം.
അറുപതിനായിരം റുപ്യക്കും സണ്ണി കൊടുക്കാം. റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ആ
വണ്ടി നല്ല ക്വാളിറ്റി വണ്ടി, പക്ക വണ്ടി.
ഫുള്ള് പക്ക പക്ക വണ്ടില്ലേ?
മൂന്ന് ആൾക്ക് ആള് വന്നോട്ടെ, അപ്പൊ അതിനനുസരിച്ച് നമുക്ക് കൊടുക്കാം.
ആളുകൾ വന്നാ മതി, ഒക്കെ നമ്മൾ സെറ്റ് ആക്കി കൊടുക്കും.
വണ്ടി ക്വാളിറ്റി വണ്ടി ഉദ്ദേശിച്ച് വരുന്നവനെ വന്നോട്ടെ.
മാക്സിമം ചെയ്ത് കൊടുക്കാൻ. അതെ.
തട്ടിയതും കുത്തിയതും ആലോചിച്ചാണ്ട് വില കുറച്ച് കിട്ടേണ്ട ഒരു വണ്ടി പറഞ്ഞാൽ നമ്മളെ അടുത്തേക്ക് വന്നിട്ട് കാര്യമില്ല.
ആ വേണ്ട, കിട്ടൂല.
തട്ടിയതും കുത്തിയതും നമ്മളെ അടുത്തില്ല.
നല്ല ക്വാളിറ്റിയും ഗ്യാരണ്ടി ഉള്ള സിംഗിൾ ഓണർഷിപ്പ് വണ്ടി
ഈ ചിലവരെ പറയാം അപ്പുറമാണ് പോയ വണ്ടി മാർക്കറ്റ് വില ഇല്ലാതെ കുറച്ച് കിട്ടും, അത് മതി. അത് നമ്മളെ അടുത്തേക്ക് വന്നിട്ട് കാര്യമില്ല, നമുക്ക് വിളിച്ചിട്ടും കാര്യമില്ല, നമുക്ക് കൊടുക്കാൻ കഴിയില്ല.
കാര്യം കിട്ടൂല. അതെ അതെ.
ക്വാളിറ്റി വണ്ടി, റീപ്ലേസ് ഇല്ലാത്ത വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, രണ്ടാമത്തെ ഓണർഷിപ്പ്, ഇതൊക്കെ ഉദ്ദേശിക്കുന്നുണ്ടോ നമ്മളെ അടുത്തേക്ക് വന്നോട്ടെ, നമുക്ക് വണ്ടി കൊടുക്കാം കൊടുക്കാം കൊടുക്കാം.
നല്ല വണ്ടിക്ക് അതെ ആ നല്ല വണ്ടി കൊടുക്കും ചെയ്യാലല്ലേ? ഏകദേശം ഒരു പത്തിരുന്നൂറിന്റെ അടുത്ത് വണ്ടികളുണ്ട്.
വണ്ടികളുണ്ട്.
കുറെ വണ്ടികൾ സ്റ്റോക്ക് കയറാനുണ്ടല്ലോ അല്ലേ?
ആ ഉണ്ട്, കുറെ വണ്ടി സ്റ്റോക്ക് കയറാണ്ട്. കുറെ വണ്ടി നമ്മൾ വീഡിയോയിൽ ഇട്ടേക്കണോ, കുറെ വണ്ടി നമ്മൾ വീഡിയോയിൽ ഇട്ടിട്ടില്ല.
അതെ അതെ.
ആൾക്കാർ വിളിച്ചോട്ടെ, നമുക്ക് കൊടുക്കാൻ കഴിയണ്ട നമുക്ക് കൊടുക്കാം.
ഏത് വണ്ടി ചോദിച്ചു പറഞ്ഞോളി, സാധനം ഫോട്ടോസ് വിട്ടരും,
ആ നമുക്ക് ആ നമ്മളെ കൊണ്ട് കഴിയണ്ടൊക്കെ നമുക്ക് ഹെൽപ്പും കാര്യങ്ങളും ചെയ്ത് നമ്മളെ കൊണ്ട് കൊടുക്കാൻ കഴിയേണ്ട വണ്ടി നമുക്ക് കൊടുക്കാം, കൊടുക്കുക ചെയ്ത് കൊടുക്കാം.
ചെയ്തു കൊടുക്കും ചെയ്യാലോ അല്ലേ? ഫ്രണ്ട്സ്, അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണിച്ച് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷനും നമ്മുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമ്മൾ കണ്ടപ്പോൾ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.